കഴിഞ്ഞ എപ്പിസോഡിൽ കേരള സ്റ്റോറി സിനിമ പ്രദർശനത്തെപ്പറ്റി സഖാവ് ശിവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബി ജെ പിക്കാരൻ ഗിരി അതിന് മറുപടി പറയാനായി എഴുന്നേറ്റപ്പോഴാണ് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ നിർത്തിയത്. അപ്പോൾ കേരള സ്റ്റോറിയെ പറ്റിയിട്ട് ഗിരി മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഗിരിയോട് പറഞ്ഞു, ഗിരി, അത് നമുക്കൊരു വിവാദ വിഷയമാക്കണ്ട. തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഒരു സിനിമ മാത്രമല്ലല്ലോ ഒരു വിഷയം, അതവിടെ നിർത്താം, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. നമുക്ക് കേരളത്തിൽ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ആർക്കൊക്കെ എത്രയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് താങ്കളുടെ അഭിപ്രായം? അല്ലെങ്കിൽ ഓരോരുത്തരും പറയൂ. എല്ലാവരും അങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. കോൺഗ്രസ് മൊയ്തു ചാടി പറഞ്ഞു, ഇരുപതിൽ ഇരുപതും കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആലപ്പുഴയും കൂടെ ഞങ്ങളെടുക്കും. സഖാവ് ശിവൻ മൊയ്തുവിന് നേരെ തിരിഞ്ഞു. പുളിക്കും മെമ്പറെ, മലയാളികൾക്ക് കഴിഞ്ഞ തവണ പറ്റിയൊരബദ്ധം ഇനി വീണ്ടും പറ്റില്ല. നിങ്ങൾ rahulgandhi പ്രധാനമന്ത്രിയാവുമെന്നും പറഞ്ഞ് ഈ കേരളക്കാരെ മുഴുവൻ പറഞ്ഞു പറ്റിച്ചു. പാവങ്ങളത് വിശ്വസിച്ചു. കാരണം അവർക്കൊരു മതേതരത്വ പിന്നെ ഗവൺമെൻറ് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ പത്തൊമ്പത് പേരെയും ജയിപ്പിച്ചു. പക്ഷേ അതിൽ ഒരാൾ ഞങ്ങളുടെ കൂടെ പിന്നെ വന്നപ്പോൾ പതിനെട്ട് പേരായി നിങ്ങളുടെ കൂടെ. പക്ഷേ എന്താ, അവിടെ ഇരുന്ന് ഉറങ്ങി നിങ്ങൾ അഞ്ചു കൊല്ലം. ഇത്തവണ അത് സമ്മതിക്കില്ല. ആ മഹാപാപം ഇനി ചെയ്യില്ല. മഹാഭൂരിപക്ഷവും ldf നേടും. കേരളത്തിന് വേണ്ടി അവിടെ ആരധികാരത്തിൽ വന്നാലും ശരി, ചങ്കൂറ്റത്തോടു കൂടെ പോരാടും ഞങ്ങൾ. ഗിരി, ഗിരിയുടെ പാർട്ടിക്ക് എത്ര കിട്ടുമെന്നാണ് വിശ്വസിക്കണത്? അത് ഞങ്ങളുടെ നേതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ ഏട്ടാ, രണ്ടക്കം കടക്കും ഇത്തവണ കേരളത്തിൽ, അതിന് സംശയമില്ല. അതിത്തിരി കടുത്ത മോഹമായി പോയല്ലോ ഗിരി. യഥാർത്ഥത്തിൽ എത്ര കിട്ടും? ഒരു കടുത്ത മോഹമല്ല. ഇന്ത്യയിൽ ഞങ്ങൾ രണ്ട് സീറ്റിൽ നിന്നാണ് ഇന്നത്തെ നിലയിലേക്ക് മുന്നൂറിലധികം സീറ്റുകളിലേക്ക് ബി ജെ പി വളർന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് അപ്രാപ്യമാണെന്നൊന്നും പറയണ്ട. ത്രിപുരയിലും ബംഗാളിലും എല്ലാം ഞങ്ങൾ നേടിയതാണ്. ഇവിടെ അത് ഞങ്ങൾ നേടും. എല്ലാം കേട്ടുകൊണ്ടിരുന്ന ഐ ടിയിൽ ജോലി ചെയ്യുന്ന രഞ്ജിത്ത് പറഞ്ഞു, ചേട്ടന്മാരെ, എനിക്ക് പ്രത്യേകിച്ചൊരു കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല എന്ന് വെച്ചൊരു രാഷ്ട്രീയ ബോധമില്ല എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മുടെ രാഷ്ട്രത്തെപ്പറ്റി നല്ല അവബോധമുണ്ട്. കേരളത്തിലെ ഈ നടക്കുന്ന ഇലക്ഷനിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യം എൻ്റെ അഭിപ്രായത്തിൽ ഞാനിങ്ങനെ പറയാം. യു ഡി എഫിന് ഒരു പത്ത് മുതൽ പതിമൂന്ന് വരെ സീറ്റ് കിട്ടാം. എൽ ഡി എഫിന് ഏഴ് മുതൽ പത്ത് വരെ സീറ്റ് കിട്ടും. ബി ജെ പിക്ക് ചിലപ്പോൾ ഒരു സീറ്റ് കിട്ടിയേക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ എഴുതി വെച്ചോ. ഇങ്ങനെ വേണം കേരളം വിധിയെഴുതാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. തുല്യ ശക്തികളാവണം എതിരാളികൾ, എന്നാലേ ഭരിക്കുന്നവർക്കൊരു ഭയമുണ്ടാകുകയുള്ളൂ. ഏതെങ്കിലും ഒരു കക്ഷിയുടെ മുക്തഭാരതം അല്ലെങ്കിൽ മുക്ത കേരളം എന്നൊക്കെ ചിന്തിച്ചാൽ അത് വലിയ അപകടത്തിലേക്കാവും നാട്ടിനെ നയിക്കുക. അതൊരു ദുരന്തമായിരിക്കും ഏകാധിപത്യത്തിലേക്ക്. പിന്നെ ഭരിക്കുന്നവർക്ക് അവനവനെ പറ്റിയൊരു ബോധം ഉണ്ടാവില്ല. ജനം അടിമകളായി പോകാനാണ് സാധ്യത. എനിക്ക് പിന്നെ കേരളത്തിലെ ഈ സർവേ റിപ്പോർട്ടുകളൊക്കെ ഈ ചാനലുകൾ പുറത്തു വിടുമ്പോൾ ഒരു തമാശയായിട്ട് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാല് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ഒരു അഞ്ച് മണ്ഡലങ്ങൾ, അത് ഏറെക്കുറെ എല്ലാ പിന്നെ സർവേ റിപ്പോർട്ടുകളിലും ഒരു പ്രത്യേക പാർട്ടി ജയിക്കുന്നു പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഷുവറായിട്ടും ജയിക്കുന്നുണ്ട്. ബാക്കി വരുന്നൊരു പതിനഞ്ച് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ പതിനാറ് മണ്ഡലങ്ങളിൽ അവനവൻ്റെ താല്പര്യം അനുസരിച്ചിട്ട് ഓരോ മുന്നണി ജയിക്കുന്നതാണ് പറയണത്. അപ്പോൾ ഒരു പതിനഞ്ച് മണ്ഡലങ്ങളിലെ സ്ഥിതി എന്ന് പറയുന്നത് ഇവർക്കൊന്നും പറയാൻ കഴിയുന്നതല്ല. ഒരു നാലഞ്ച് മണ്ഡലങ്ങൾ ഏറെക്കുറെ അവർക്ക് ഉറപ്പുണ്ട്. കാരണം ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമല്ലോ. ബാക്കിയെല്ലാം ബഡായി വിടലാണ്. ഇത് ഞാൻ പറയുന്നത് മൊത്തത്തിലൊരു ജനവികാരം ഇങ്ങനെ ആയിരിക്കാം, ഏതെങ്കിലും ആൾക്കാരോട് ചോദിച്ചോ മറ്റോ പറയുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു മനോഗതി ഇന്നത്തെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഇങ്ങനെ ആകാനും ഇങ്ങനെ ആകണമെന്നും എനിക്ക് തോന്നുന്നത് കൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു എന്ന് മാത്രമല്ല. എന്തുകൊണ്ടാണ് യു ഡി എഫിന് മേൽക്കൈ കുറച്ചെങ്കിലും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ലെവലിൽ അതിൻ്റെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അതിനാണ് സാധ്യത. ഇതൊരു സംസ്ഥാന തെരഞ്ഞെടുപ്പാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല റിസൾട്ട് എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ പരമാർത്ഥമായ സത്യം. അതാണ്. ബി ജെ പിക്ക് എന്തുകൊണ്ടൊരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് രഞ്ജിത്ത് പറയുന്നത്? അതിനും രഞ്ജിത്ത് മറുപടി പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ പൊതുവേ എൻ ഡി എക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് പൊതുവായി ഒരു വോട്ടിംഗ് നില കൂടി വരുന്നുണ്ട്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചെറുപ്പക്കാരുടെ ഇടയിൽ കൂടുന്നതല്ല ആ മനോഗതി. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു മിഡിൽ ഏജ്ഡായ ഒരു വോട്ടിംഗ് വോട്ടേഴ്സിൻ്റെ ഇടയിൽ അത്തരം ചിന്താഗതി വളർന്നു വരുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ഒരു പ്രത്യേക എന്താ പറയണ്ടേ ഹിന്ദു സമുദായത്തിൻ്റെ ഇടയിൽ അതെല്ലാ പാർട്ടികളിൽ നിന്നുമുണ്ട്. അത് കുറച്ച് ഏതെങ്കിലും ഞാൻ പറഞ്ഞ യു ഡി എഫിനെ പോലെയുള്ള കോൺഗ്രസിനൊക്കെ ക്ഷീണം ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും. ഇടതുപക്ഷത്തു നിന്നും അത്തരം ചിന്താഗതി പാരമ്പര്യമായി വോട്ട് ചെയ്യുന്ന പലരും ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു പ്രത്യേക സമുദായം അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വോട്ട് മാറ്റി ചെയ്യാനുള്ളൊരു സാധ്യതയും കാണുന്നത് കൊണ്ടാണ് ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടാനുള്ളൊരു സാധ്യത എനിക്ക് തോന്നുന്നത്. അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു സാധ്യത, നേരിയ സാധ്യത മാത്രമാണ് ഞാൻ പറയുന്നത്. ഇതായിരുന്നു കേരളത്തിൻ്റെ ഒരു ഇലക്ഷൻ റിസൾട്ടിൻ്റെ സാധ്യതയെപ്പറ്റി ചായക്കട ചർച്ചയിൽ നടന്നത്. പിന്നെയും ചർച്ച തുടർന്നു. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.